ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. കഴിഞ്ഞ മാസം തൊട്ട് നമ്മളാരും അങ്ങനെ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. പിന്നെ ഡോറ ഷോർട്സ് ഒക്കെ ഇടുന്ന തന്നെ പഴയ ഷോർട്സ് ഇരിക്കുന്നത് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഒന്ന് നമ്മുടെ മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു, വീഡിയോസ് എടുക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു നമ്മളൊന്നും. എന്താ പറയുക, എല്ലാം ഒരുമാതിരി തകർന്ന ഒരവസ്ഥയിലൊക്കെ ആയിരുന്നു രണ്ട് മാസമായിട്ട്. പിന്നെ എല്ലാവർക്കും അറിയാം, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെ ചാനലിലുള്ളവർക്ക്. എന്ത് മോന് നോക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, പറ്റാൻ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. യോ
ഞാൻ കളിപ്പിക്കുന്നുണ്ടാ.
ഗബ്രു നോക്കുവാണ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേ ഉള്ളു.
അമ്മയുടെ ശബ്ദം അവിരി പുന്നനായിട്ട് ഒന്ന് കണ്ണു തിറക്ക. ദാണ്ടെ എവിടെ നോക്ക്.
അപ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്ന കണ്ണ്
ശരിക്കും കഷ്ടകാലം എന്നൊക്കെ പറയത്തില്ലേ?
കഷ്ടകാലം തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഏകദേശം നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മൂന്നാം മാസം തൊട്ട് തുടങ്ങിയ കഷ്ടകാലമാണ് അത് ഈ നിമിഷം വരെ നമുക്ക്.
ഇപ്പൊ മാറും ഇപ്പൊ മാറും ഇപ്പൊ മാറും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കൂടുന്നല്ലാതെ മാറുന്നേ ഇല്ല.
അതായത് അന്ന് തൊട്ട് തുടങ്ങിയത്. നമ്മൾ അന്ന് മൂന്നാം മാസത്തിൽ ഡോറ ഡോറയ്ക്കൊരു ചെറിയ പനി വന്നു. പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് പ്രശ്നമായിരുന്നു. ഡോറയ്ക്ക് പിന്നെ തീരെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അതിൽ നമുക്ക് പിന്നെ ഒരു ആശ്വാസം കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിനാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ട് കുറഞ്ഞു വന്നു. പിന്നെ സർജറി ചിലപ്പം വേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ വന്നപ്പോൾ എന്തായാലും നമുക്ക് ഒരു ആശ്വാസം ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
ആശ്വാസം ഉണ്ടായിരുന്നു.
മോനെങ്കിലും സുഖപ്പെട്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ടായിരുന്നു. പിന്നെ എല്ലാം ആ ഒരു രീതിയിൽ മോനെങ്കിലും ഓക്കെ ആണല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ എല്ലാവരും പൊക്കോണ്ടിരുന്നത്, ഇല്ലേ? എന്ത് അബ്ബ പറയുന്നത് നോക്കുവാണ് എൻ്റെ പൊന്ന്. ഏ അപ്പൊ ആ ഒരു വിശ്വാസത്തിലായിരുന്നു ഞങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, പ്രശ്നം ഒരിക്കലും ഞങ്ങളെ വിട്ടുപോയില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
സത്യം. എനിക്ക് പക്ഷെ ആറ് വയസ്സിൽ തുടങ്ങിയ പ്രശ്നം ഇതുവരെ സോൾവ് ആയിട്ടില്ല.
എനിക്കങ്ങനെ അത്രയും പ്രശ്നത്തിലൊന്നും അല്ല ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം
എനിക്ക് പക്ഷെ ആറ് വയസ്സിൽ തൊട്ട് തുടങ്ങിയ വേദനയും പനിയും എല്ലാം കുറച്ചു നാൾ മാറി നിന്നെങ്കിലും ഇപ്പൊ അതേ അതിനേക്കാളും കൂടുതലായി. ഇപ്പൊ ഏതാണ്ട് എനിക്ക് നാല് മാസത്തോളമായിട്ട് ഫുള്ള് വേദനയാണ്.
നമ്മുടെ ഇവിടെ വന്നതിന് ശേഷം, നമ്മുടെ ഇവിടെ വന്ന സമയത്ത് ഡോറയ്ക്ക് ഏകദേശം ഒരു കൊല്ലത്തോ ഒന്നൊന്നര കൊല്ലത്തോളം ഒരു കുഴപ്പമില്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ വന്നിടയ്ക്ക് ഞാൻ രാവിലെ എണീറ്റ് ഇവിടുത്തെ മുറ്റവും വഴി അടിക്കും ഒക്കെ ചെയ്ത്.
നമ്മൾ അപ്പുറത്തൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. അതായത് റോഡ് ഫ്രണ്ട് റോഡ് സൈഡാ,
ആ അന്ന് രാവിലെ എണീറ്റ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, തുണി കഴുകും, മുറ്റം അടിക്കും, തൂക്കലും തുടയ്ക്കലും.
റോഡ് വരെ തൂത്തിടുമായിരുന്നു പോയിട്ട്.
ആന്നേ.
പക്ഷെ ഇപ്പൊ എന്താ, സ്വന്തം കാര്യം പോലും
പക്ഷെ അതൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര, ഞാൻ അങ്ങ അത്രയും ഇതായിട്ട് നടന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പം
ഇപ്പൊ സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാത്ത അത്രയും ഒരു മോശ അവസ്ഥ. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ഇവളടുത്ത് പറയും, ഞാനിപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഞാൻ ഫുൾ ടൈം ഇപ്പൊ വീട്ടിലാണ്. കാരണം ഇവക്ക് എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല. ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ പോലും ഒരാളുടെ സഹായം വേണം. നമ്മളിവിടെ സഹായിക്കാൻ ആരുമില്ല. അമ്മ ജോലിക്ക് പോയി നിൽക്കുകയാണ്, പപ്പായും രാവിലെ ജോലിക്കും, പിള്ളേരാണുള്ളത്, അവർ സ്കൂളിൽ പോകും. അപ്പൊ നമ്മളെ സഹായിക്കാൻ ആരുമില്ല. കുഞ്ഞിനെ എടുക്കണം, അവളെ നോക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് ജോലിക്ക് ഇറങ്ങി പോകാന്ന് വിചാരിച്ചാൽ അതിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയും കൂടി ആയതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല. ഡോറയ്ക്ക് ഡോറയുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് എഴുന്നേക്കണമെങ്കിൽ പോലും തനിയെ.
സത്യം മുമ്പേ മുഖം പോലും കഴുകത്തില്ല. അതാണ്ട് കഞ്ഞിയൊക്കെ കുടി കഞ്ഞി കുടിക്കുവാണ്. കൈ ഒരു സപ്പോർട്ട് ചെയ്ത്, അല്ലാതെ ശരിക്കും അങ്ങ് മടങ്ങി വരുന്നില്ല കൈ.
നീ അത്രയും പയ്യെ പറഞ്ഞ കേക്കത്തില്ല.
മൈക്ക് ഞങ്ങളുടെ കംപ്ലൈന്റ് ആയി ഗൈസ്.
ഞങ്ങളുടെ മൈക്ക് കംപ്ലൈന്റ് ആയിപ്പോയി. ക- എല്ലാം മൊത്തത്തിൽ എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടി, എല്ലാം പറയാലോ, എല്ലാം നമുക്ക് കംപ്ലൈന്റ് ആണ്, എല്ലാം പ്രശ്നമാണ്.
എന്റെ ഡിസ്പ്ലേ തന്നെ വർക്ക് ചെയ്യുന്നു.
അവളുടെ ഫോണിന്റെ ഡിസ്പ്ലേ തനിയെ വർക്ക് ചെയ്യാണ്.
പിന്നെ എൻ്റെ ആ ഇത് പൊളിഞ്ഞു പോന്നു. എന്താ അതിന് പറഞ്ഞ?
ആ ഡിസ്പ്ലേ പൊളിഞ്ഞ് എന്റെ ഇളകി ഇങ്ങ് പോരുന്നു ഡിസ്പ്ലേ.
പക്ഷെ എൻ്റെ ഫോൺ പോലും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര വെയിറ്റ് എൻ്റെ ഫോൺ എടുക്കുമ്പോൾ. ഏതാണ്ട് ഈ വിരലും കൊണ്ടൊന്നും പിടിക്കാൻ പറ്റുന്നില്ല.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടകാലമാണ്. അതിനിടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഡോറയൊക്കെ വീഡിയോ ഇട്ടായിരുന്നു, മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുണ്ട്, എല്ലാവരും പ്രെയർ ചെയ്യണമെന്ന് പറഞ്ഞൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്
അതിൻ്റെ ഒരു കാര്യം നമ്മൾ പിന്നീട് പറഞ്ഞില്ല. ഇപ്പോഴാണ് അതിനൊരു ടൈം കിട്ടിയത്.
കാരണം നമുക്ക് പറയാനായിട്ടല്ലേ പ- സംസാരിക്കാനായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ ഞങ്ങള് മെന്റലി ഞങ്ങള്
ഓക്കെ അല്ല.
ഓക്കെ അല്ല ഇപ്പൊ ഒട്ടും. ഞങ്ങൾ മെന്റലി ഓക്കെ അല്ല. മെന്റലി ഓക്കെ അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി, ഇനി തകരാനായിട്ട് ഇനി ഒന്നുമില്ല, ആ ഒരു അവസ്ഥയിൽ പോയി നിൽക്കുകയാണ്. പലർക്കും അറിയില്ല, നമ്മളിതിപ്പം പറയുമ്പോൾ പലർക്കും അത്ഭുതമായിരിക്കും. കാരണം ഞങ്ങളെ കൂടെ അടുത്ത് നിൽക്കുന്ന പലർക്കും അറിയാത്തൊരു സംഭവമാണ്. നമ്മൾ ആരോടും സത്യം പറഞ്ഞാൽ ഷെയർ ചെയ്യാൻ പോയില്ല ആ ഒരു സംഭവം. കാരണം ആഹ് എന്തിനാ ഇനി നമ്മളോ അനുഭവിക്കുന്നുണ്ട് ഈ വിഷമം, ഇനി എല്ലാവരെയും കൂടെ അറിയിപ്പിക്കേണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഗബ്രൂസിനായിട്ട് പ്രാർത്ഥിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേന്ന്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാന്ന് വിചാരിച്ചു. മോനെ മൊത്തത്തിൽ കാണിക്കാത്ത മോനെ നിക്കറോ ഡൈപ്പറോ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം നമ്മൾ ഡൈപ്പറൊന്നും ഇടാതെ ഇരുത്താറുണ്ട്. കാരണം വെച്ചാല് ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഡോക്ടറെ നമ്മളിപ്പോ ഈ പ്രാവശ്യം പോയപ്പം, നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് പോയപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഒത്തിരി കുറവ് വന്നു മോന്, ഹോളൊക്കെ ഒത്തിരി ഹോളിന്റെ ആ വലിപ്പമൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഒത്തിരി വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അവിടെ നോക്ക്.
അപ്പം ഈ പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തി നടത്തി വന്നപ്പം നമുക്കൊരിക്കലും സമാധാനിക്കാൻ പറ്റുന്നൊരു റിപ്പോർട്ടല്ല നമുക്ക് കിട്ടിയത്. എന്റെ മുന്നേ എന്താ അബ്ബ എന്ത് പറയുന്നത് നോക്കുവാണ് എന്റെ പൊന്നെ. അപ്പോ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഹോള് ഒരുപാട് വലുതായി. നേരത്തെ നമുക്കാണെങ്കിൽ മൂന്ന് പോയിന്റ് എട്ടായിരുന്നു നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. അത് പിന്നെ ലാസ്റ്റ് മൂന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ട് പോയിന്റോളം കുറഞ്ഞിട്ട് മൂന്നായിരുന്നു ലാസ്റ്റ്. ഇപ്പം അത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും വലുതായി നാല് പോയിന്റ് ആയിട്ടുണ്ട് ഇപ്പം. അതായത് സർജറി വേണം എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരുപാടധികം പ്രാർത്ഥിച്ചു, ഒത്തിരി അധികം നമുക്ക് മോന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പേര് പ്രെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഓപ്പറേഷൻ വേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു ആശ്വാസത്തിലും വിശ്വാസത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടെ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. അപ്പം ആ സമയത്ത് ചെല്ലുമ്പോൾ ഇനി അടുത്ത് എന്താ പറയുന്നത് എന്നുള്ളൊരു എന്താ പറയാ, ഒരിക്കലും ഞങ്ങൾക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. ഇനി സത്യം പറഞ്ഞാൽ ഉള്ളത് ഞാൻ തുറന്നു പറയാം. എനിക്ക് എൻ്റെ മോൻ്റെ ചിരി കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. സാധാരണ പിള്ളേരെ ചിരിയൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ തോന്നുന്നത്.
പക്ഷെ ഇപ്പോഴും ഞങ്ങക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നമ്മൾ സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം എക്കോ എടുക്കാൻ പോകുമ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിരുന്നതെന്ന് വെച്ചാൽ കുറവുണ്ടായിരിക്കും, നേരത്തേതിനേക്കാൾ ഒത്തിരി കുറഞ്ഞിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ സർജറി തീരെ വേണ്ട എന്ന് പറയുന്നൊരു ഇതിലോട്ടൊക്കെ പോകും, നമ്മൾ അങ്ങനെയൊക്കെയാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനായിട്ടാ, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം അത്യാവശ്യം നല്ല രീതിയിലിട്ടിരുന്ന് നമ്മളെ കറക്കുന്നുണ്ട്. നമ്മൾ എവിടം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും.
ഉം.
ഞങ്ങൾക്ക് യൂട്യൂബിൽ ഇപ്പം എല്ലാവർക്കും അറിയാം, നമ്മൾ യൂട്യൂബിലെ വരുമാനം കൊണ്ടാണ് അത്യാവശ്യം നമ്മൾ പിടിച്ച് നിന്നിരുന്നത്. കാരണം കച്ചവടമൊന്നും നടത്താൻ പറ്റുന്നില്ല. തുണി കച്ചവടം നടത്തി തുടങ്ങിയതും നമുക്ക് നിർത്തേണ്ട അവസ്ഥ വന്നു. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് നിർത്തേണ്ട അവസ്ഥ വന്നു. കാരണം ഡോറയ്ക്കും കൂടെ വയ്യാതായി കഴിഞ്ഞപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോയി. തുണിയൊക്കെ എടുക്കണമെങ്കിൽ തന്നെ പോയി എടുത്തോണ്ട് വരണ്ടായി നമ്മൾ തന്നെ. അപ്പം നമുക്ക് പോകാനോ ഒന്നും അല്ലെങ്കിൽ ഓർഡർ വരുന്ന സമയത്ത് അത് അയക്കാനോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനിരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായി. ഇപ്പം എനിക്കെന്ന് വെച്ചാൽ ഒരു ഫീവർ, എനിക്ക് പനി വന്നിട്ട് എനിക്ക് മോനും കൂടെ പനി സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മേളിലായില്ലേ, രണ്ടാഴ്ചയ്ക്ക് മേളിലായി. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കുറഞ്ഞിട്ടില്ല, എനിക്കും കുറഞ്ഞിട്ടില്ല, ഗബ്രുവിനും കുറഞ്ഞിട്ടില്ല. എനിക്ക് പിന്നെ അലർജിയും കൂടെ ഉള്ളതുകൊണ്ട് ഒട്ടും പറ്റാത്ത അവസ്ഥ. ഇന്നലെയാണെങ്കിൽ ഞാൻ ഒന്ന് കരുനാഗപ്പള്ളി പോയി പോയിട്ട് വന്നപ്പോൾ എല്ലാവർക്കും അറിയാം, കൊല്ലത്തുള്ളവർക്കെല്ലാം അറിയാം, റോഡ് പണി ഹൈവേയുടെ പണി നടക്കുന്ന കാരണം എനിക്ക് പൊടി പിടിക്കത്തില്ല. അതിൻ്റെ ആണോന്ന് അറിയത്തില്ല. എനിക്ക് ഇപ്പം ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി, തല ഇങ്ങനെ കറങ്ങി കറങ്ങിയിരിക്കുക. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. കാരണം നമുക്ക് യൂട്യൂബിൽ
നമ്മക്കിപ്പൊ കിട്ടുന്ന ഒരു വ- ഒരു വരുമാനം എന്ന് പറയുന്ന
ഞങ്ങൾക്ക് രണ്ട് മാസമായിട്ട് വരുമാനമില്ല. ഞാനിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ റെജി റെജി എന്ന് പറഞ്ഞൊരു ചേച്ചി, ആ ചേച്ചി യു കെയിലാണോ എനിക്ക് കറക്റ്റ് സ്ഥലം ഞാൻ മറന്നുപോയി.
പേര് പറയാൻ പേര് പറയാൻ പറഞ്ഞില്ലേ?
പേര് പറയണ്ട എന്നാ പറഞ്ഞത്.
കണ്ടോ?
അല്ല കുഴപ്പമില്ല, അത്ര നല്ല നല്ല ആൾക്കാരെ നമ്മൾ എന്തായാലും പറയുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല. ആ ചേച്ചി വീഡിയോ കാണുന്നത്, നമ്മുടെ വീഡിയോസ് കാണുന്നത്, അപ്പൊ എനിക്ക് സന്തോഷമുള്ളൂ ചേച്ചിയുടെ പേര് പറയാൻ. ചേച്ചി ഒരിക്കലും പറഞ്ഞു ചേച്ചിയുടെ ഐഡന്റിറ്റി ഒന്നും വെളിപ്പെടുത്തണ്ട, അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സന്തോഷമുള്ളൂ ചേച്ചിയെ കുറിച്ച് പറയാനായിട്ട്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് മാസമായിട്ട് വരുമാനം ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞങ്ങളെ സത്യം പറഞ്ഞാൽ ആ ചേച്ചിയാണ് ഹെൽപ്പ് ചെയ്തത്. ആ ചേച്ചി ഇട്ടുന്ന ആ ഒരു തുക കാരണം നമ്മൾ ഇപ്പോഴും പിടിച്ച് നിൽക്കാൻ പറ്റുന്നത് ഞങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ അതുപോലുള്ള ഒരുപാട് പേര്. അപ്പൊ എനിക്ക് ആ ചേച്ചിയെ കുറിച്ച് പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമുള്ളൂ. ചേച്ചി പറഞ്ഞു അങ്ങനെ എന്നെ കുറിച്ചൊന്നും ആരോടും പറയൊന്നും വേണ്ട, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചേച്ചി പൈസ ഇട്ടുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി എനിക്ക് ഇത് തിരിച്ചു തരാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പം ചേച്ചിക്ക് ഒരു ആവശ്യം വന്നാൽ എനിക്ക് സഹായിക്കാൻ പോലും പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറയാം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതാ, അത് കുഴപ്പമൊന്നുമില്ല, എന്നെ സഹായിക്കുക എടുക്കുകയൊന്നും വേണം, എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി, എന്നെ കൊണ്ട് കഴിയാതെ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കും. കാരണം അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് പറയുമ്പം നമുക്ക് തന്നെ സന്തോഷമല്ലേ ഉള്ളത്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഒരുപാടധികം ബഹുമാനം തോന്നിയൊരു വ്യക്തിയാണ് ഈ റെജി എന്ന് പറയുന്ന ചേച്ചി. സത്യം പറഞ്ഞാൽ ആ ചേച്ചി വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ഇപ്പം ഡോറയ്ക്ക് തന്നെയെന്ന് വെച്ചാൽ ആഴ്ചയിൽ അറുന്നൂറ് രൂപയുടെ മെഡിസിൻ നമ്മൾ എടുക്കുന്നത്, ഒരാഴ്ചയിലേക്ക് വേണ്ടിയിട്ടുള്ള അറുന്നൂറ് രൂപയുടെ മെഡിസിൻ. പിന്നെ അത് ബാക്കിയുള്ള നമ്മുടെ ചെലവും കാര്യങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടില്ല. അതായത് നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ യൂട്യൂബിലെ വരുമാനം കൊണ്ട് നമ്മൾ പിടിച്ചത്. ഇപ്പൊ യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് ഇടാത്തത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്, ആക്റ്റീവ് ആയിരുന്നു നമ്മൾ. നമുക്ക് ഡോറയ്ക്ക് വയ്യാതിരുന്ന സമയത്ത് പോലും, ഈ ഡോറ വീണ സമയത്ത് പോലും, അല്ലെങ്കിൽ ഡെലിവറി ടൈമിൽ പോലും നമ്മളാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. കാരണം അതിനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്, മാനസികമായിട്ട് നമ്മൾ ആ സമയത്ത് സ്ട്രോങ് ആയിരുന്നു. പക്ഷെ ഇപ്പം മുന്നോട്ട് പോകെ പോകെ ഞങ്ങൾ രണ്ടുപേരും ഒട്ടും സ്ട്രോങ് അല്ല. കാരണം കുറേയധികം പ്രശ്നങ്ങൾ, കുറേയധികം വെച്ചാൽ ഞാൻ മെന്റലി ഓക്കെ അല്ല. ഞാൻ എൻ്റെ കൂട്ടുകാരൻ വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ അവനോട് പറയുന്നത്, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കൗൺസിലിങ്ങിന് പോകണം, എൻ്റെ മൈൻഡ് ശരിയല്ല, എനിക്ക് വേറെ പല ചിന്തകളും വരുന്നു.
ഞാനും ഞാൻ എന്നിട്ട് ഓൺലൈനിലൊക്കെ നോക്കി ഇങ്ങനെ കൗൺസിലിങ് ഇപ്പൊ നം- പോയി ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലാത്തോണ്ട് ഫോൺ വിളിച്ചൊക്കെ ഇപ്പൊ കൗൺസിലിങ് നടത്തുമല്ലോ. ഞാൻ അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഞാനും ഒട്ടും ഓക്കെ അല്ല. അപ്പൊ ഞാൻ അവനോട് പറയുമ്പോ അവൻ എൻ്റെ അടുത്ത് പറയുന്നത്, ആ കുഴപ്പമില്ലടാ, അത് ശരിയായിക്കോളും. എന്നിട്ട് എനിക്ക് മെന്റലി ഞാൻ ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് പുറത്തൊക്കെ എന്നെ കൂട്ടിക്കൊണ്ട് പോയി.
ഉം.
പക്ഷെ നമ്മള് പുറത്ത് പോകുമ്പോ
കൂട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും വീഡിയോ എടുക്കാൻ പോവാന്ന്. ഉം. പിന്നീട് പിന്നെ അങ്ങോട്ട് നൈസായിട്ട് പോയി പുഷ്പ ടു ഒക്കെ കണ്ടിട്ട് വന്നേക്കുവാ.
ആകെ രണ്ട് ടൈമിൽ എന്നെ അവൻ കൂട്ടിക്കൊണ്ട് പോയുള്ളു. ആകെ എന്നെ രണ്ട് തവണ കൂട്ടിക്കൊണ്ട് പോയുള്ളൂ. ഒന്ന് നമ്മുടെ ഓച്ചിറ ഫെസ്റ്റ് കാണാനായിട്ട്. ഓച്ചിറ ഫെസ്റ്റ് എന്ന് വെച്ചാൽ പന്ത്രണ്ടാം വിളക്കിന്റെ വൃശ്ചികത്തിന്റെ ഒരു ആഘോഷമുണ്ട് ഇവിടെ. അപ്പം അതിന് പോയി കാണാനായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ സത്യം പറഞ്ഞാൽ പോയത്. ഞങ്ങൾ നമ്മുടെ മറ്റൊരു ചാനലുണ്ടല്ലോ, അതിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇപ്പൊ ഒരു ക- ഒരു പ്രശ്നമുണ്ട് ഗൈസ്, വീഡിയോ എടുക്കുന്ന പേര് പറഞ്ഞ് എവിടെയും പോവാ. അപ്പൊ ഞാൻ വിശ്വസിച്ചോളൂല്ലോ വീഡിയോ എടുക്കാം.
ഇല്ല, ഞാൻ അങ്ങനെ എങ്ങും പോകാറില്ല. ആകെ പോയതെന്ന് വെച്ചാൽ പുഷ്പ കാണാൻ പോയപ്പോഴും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ റിവ്യൂവും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി പോയതാ. പിന്നെ വെച്ചാല് പതിനെട്ടാം വിളക്കിന്റെ ഇത് എടുക്കാൻ വേണ്ടി പോയി. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോയെങ്കിലും അവിടെ ചെന്നപ്പോഴും വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡൊന്നും ഇല്ലായിരുന്നു.
പറ്റത്തില്ല.
വീഡിയോ എടുക്കാൻ മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് ഇല്ലെന്ന് വെച്ചാല് ഇപ്പൊ കൂടെ ഉള്ള ആൾ ഓക്കെ ആണെങ്കിലും ഞാൻ ഓക്കെ അല്ലല്ലോ, എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ വീഡിയോസ് ഒന്നും ഇടാനും പറ്റില്ല, ഇട്ടതും ഇല്ല, എടുക്കാൻ പറ്റില്ല, എടുത്തില്ല സത്യം പറഞ്ഞാൽ. അതാണ് സത്യം. അപ്പം പിന്നെ എങ്ങനെ ഇടുന്നത്? അപ്പം അത്രയ്ക്കും നമ്മുടെ നമ്മൾ ഓക്കെ അല്ല, അത്രയ്ക്കും നമ്മളാണെങ്കിൽ ഒരുമാതിരിയുള്ള ഒരവസ്ഥ ഇരിക്കുകയാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാ ഇടാത്തോണ്ട് തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും ഇല്ല. രണ്ട് മാസം രണ്ട് ഇപ്പം രണ്ട് മൂന്ന് മാസം ആയിരുന്നില്ലേ, മൂന്നാം മാസം ആവുന്നുണ്ട് വരുമാനം ഇല്ലായിരുന്നിട്ട്. പക്ഷേ എന്താ പറയുക, നമ്മള് കുറച്ചൊക്കെ നമ്മൾ സ്ട്രോങ് ആയതുകൊണ്ടാന്ന് തോന്നുന്നത് ഇത്രയൊക്കെ നമുക്ക് പ്രശ്നം വന്നിട്ടും പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റും. വരുമാനം പോലും ഇല്ലാഞ്ഞിട്ടും നമ്മൾ സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ റെജി ചേച്ചി, ആ ചേച്ചിയുടെ ആ സഹായം കൂടെ കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ പറയേ വേണ്ട, ഒട്ടും പറ്റില്ല. ഇപ്പം ഡോറയ്ക്ക് മെഡിസിൻ തീർന്നിട്ട് രണ്ടു മൂന്ന് ദിവസമായി. പൈസയുടെ ഷോർട്ട് കാരണം ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മോനെ ഇവിടെ കൊണ്ടുപോകണം. ഞങ്ങൾ ശ്രീചിത്രയിലൊന്ന് കൊണ്ടുപോയി കാണിക്കണം. ശ്രീ ഒരുപാട് പേര് അമൃതയിൽ കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. അപ്പം അമൃതയിലോ അല്ലെങ്കിൽ ശ്രീചിത്രയിലോ കൊണ്ടുപോയി കാണിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. അതിന് നമ്മൾ ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ അല്ലല്ലോ. അപ്പം കടം മേടിച്ചിട്ടാണെങ്കിലും എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു മോൻ്റെ ഒക്കെ വിശേഷം, മോൻ്റെ ആ ഒരു കാര്യം പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ട്. പക്ഷെ നമുക്ക് നിങ്ങൾ കാണുന്നവർക്ക് സന്തോഷമായിട്ട് തോന്നേണ്ട രീതിയിലൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല. നേരത്തേക്കെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് കൊടുക്കാനായിട്ട്. ഇപ്പൊ ഒന്നുമില്ല സത്യം പറഞ്ഞാൽ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ എപ്പോഴും വീട്ടിൽ തന്നെയാണ് ഞാനാണെങ്കിലും ഡോറയാണെങ്കിലും.
ഞാൻ ഫുള്ള് കിടപ്പാ. കുഞ്ഞ കഴിക്കാൻ എഴുന്നേക്കും.
ഇതുപോലെ എഴുന്നേപ്പിച്ചിരുത്തും, ഭക്ഷണം കഴിക്കും. ഇപ്പം അവളുടെ കാര്യങ്ങൾ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൊണ്ടുപോകും, വീണ്ടും കൊണ്ടുവന്ന് കിടത്തും. ഇവിടെ ഇപ്പൊ ഇതാണ് സ്ഥിരം നടക്കുന്നത്. എനിക്ക് തൊണ്ടയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
ചൂടുവെള്ളം കുടിക്കാൻ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ
ഗപ്പുർച്ച എന്നെ എടുക്കുവാ.
ജീവിത സാഹചര്യങ്ങൾ. കളിക്കുക.
ഗപ്പുർച്ച ഭയങ്കര കളിയാട്ടോ.
അപ്പൊ അവനൊന്നും അറിയത്തില്ല.
ഗപ്പുർച്ച ഇപ്പൊ ഭയങ്കര കളിയായി എന്റെ ദേഹത്തൂടെ കേറി ഉരുണ്ട്.
കട്ടിലിങ്ങനെ കിടക്കുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. വയ്യാത്തോണ്ട് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ നിലത്ത് കിടക്കുന്ന
പിന്നെ ഇവനെ താഴത്തോട്ട് പോവാതിരിക്കാൻ പോകാതിരിക്കാൻ വേണ്ടിട്ട്
ബെഡ്ഷീറ്റും തലയണയും സകല സാധനവും എടുത്ത് ഞങ്ങളിപ്പോ കട്ടിലേ വെച്ചേക്കുവാ.
തുണി തുണിയൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ മറച്ചേക്ക്. കാരണം
ഹൈറ്റായി ഹൈറ്റാക്കി വെച്ചേക്കുക. കാരണം ഇവന് ഇവള് കിടന്ന ഇവളുടെ മേത്തൂടെ ഇറങ്ങി താഴെ പോവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹൈറ്റിന് വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാ.
പിള്ളേരുണ്ടെങ്കിൽ താഴെ പായ വിരിച്ചിട്ട് അവിടെ ഇരുത്തി അവർ നോക്കിക്കോളും. പിള്ളേര്.
ഞാൻ വാ പൊത്തി ചുമക്കുന്ന ചിലപ്പം കമന്റ് വരും. നേരത്തെ നമ്മളെല്ലാം പറയണല്ലോ, വാ പൊത്തി ചുമക്കാത്ത ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ആളും ഇരിക്കുക. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ എപ്പോഴും ചുമക്കും, വാ പൊത്തി ചുമക്കുന്ന തുമ്മുമ്പോഴാണെങ്കിൽ പോലും. അതിനെ ആരും നെഗറ്റീവ് അടിക്കല്ലേ, കാരണം എവിടെ എപ്പോഴാ നെഗറ്റീവ് കിട്ടണ്ടേന്ന് കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മള് ഒരു വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ ഇതിൽ പറഞ്ഞു മലയാളികളുടെ ചെറിയൊരു പ്രശ്നമാണ് അതെന്ന് പറഞ്ഞ് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം എല്ലാവരും ചേർത്ത് തന്നെ പറഞ്ഞു.
എപ്പുർച്ച.
പക്ഷെ അതും ഇഷ്ടപ്പെടാതെ കുറേ നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മാക്സിമം നമ്മൾ ശ്രമിക്കാം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ. കാരണം നമുക്കും വീഡിയോ ഇട്ടാലേ ഞങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം യൂട്യൂബിലെ വരുമാനം കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ നോക്കുന്നത്. അല്ലാതെ വേറൊരു വരുമാനത്തിനൊന്നും പോകാൻ ഇപ്പോൾ പറ്റുന്ന അവസ്ഥയിലുമല്ല. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ കൂട്ടുകാരെ. ഉം. നമ്മൾ ലാസ്റ്റിൽ നമുക്ക് പറയാൻ തോന്നുന്ന റിജി ചേച്ചിയോട് thanks മാത്രമേ പറയാനുള്ളൂ. കാരണം ചേച്ചി വിചാരിച്ചുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്.
പിന്നെ ഗബ്രൂട്ടന് വേണ്ടിട്ട് പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും അവന് വേണ്ടിട്ട് പ്രാർത്ഥിക്കുക എല്ലാവരും.
എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം
കാരണം സർജറി വേണ്ടി വരില്ലേ എന്നുള്ളൊരു ഇത് മാത്രം ഞാൻ
ആ ഒരു പ്രാർത്ഥന നമുക്കുള്ളത്. എല്ലാവരും അപ്പം ഗബ്രൂട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പറയേണ്ട കാര്യമില്ല, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നു നമുക്കറിയാം.
അതെ
എങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഒന്നുകൂടെ പറഞ്ഞു എല്ലാവരോടും.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബായ്.